രാത്രി നല്ല മഴയാണ്. ശാംഭവി രാത്രി ചുമയൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഇനിയിപ്പോൾ ഇന്ന് വിടുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഇനി അവർ അവിടെങ്ങാനും പോയിട്ട് ചുമച്ചു കഴിഞ്ഞാൽ അവരവർക്കും നമ്മൾ ചുമയായിട്ടും പെട്ടെന്ന്. മഴ തോരുന്നില്ലല്ലോ. ചെറിയ മഴയാണ്, ചാറ്റൽ മഴയാണ്. അതിങ്ങനെ നിൽക്കുക. രാത്രിയിലെപ്പോഴോ തുടങ്ങിയതാണ്. നമുക്കറിയാൻ പാടില്ലാത്തൊരു പരിപാടിയാണ് ചപ്പാത്തി അല്ലെങ്കിൽ പൂരിയൊക്കെ പരത്തുന്നത്. ഇപ്പം ജയ ഇല്ലാത്തതുകൊണ്ട്, ജയ ഉള്ളതുകൊണ്ട് അത് ട്രൈ ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ജയ എല്ലാ പ്രാവശ്യവും ഇത് കറക്റ്റായിട്ട് പെട്ടെന്നങ്ങ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ ചുമ്മാ കയറി പിടിച്ച് കുളമാക്കണ്ടെന്ന് വെച്ചാൽ നമ്മൾ ശ്രമിച്ചിട്ട് പോലുമില്ല. ബാക്കിയൊക്കെ നമ്മൾ അത്യാവശ്യമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും ഇങ്ങനെ ചില പരിപാടികളൊന്നും നമ്മൾ ചെയ്യത്തില്ല. ഇന്നിപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് വലിയ കുഴപ്പമില്ല. പൂരിയൊക്കെ ആയതുകൊണ്ട് ഇത് വെച്ച് റൗണ്ട് അടിക്കാവുന്നതുകൊണ്ട് രക്ഷപ്പെട്ട് കിട്ടി.
ഇത് ക്ലാസ് ഉണ്ട്, നിന്നെ വിടുന്നില്ല, കിടന്നോളാൻ പറഞ്ഞപ്പോ നീ എഴുന്നേറ്റിടുവാണോ?
ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് അപ്പേ.
എന്നാ സോറി,
സോറി അല്ല,
ഉണ്ടെന്ന് പറഞ്ഞാ എണീക്കത്തില്ല.
ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ കിടക്കും.
സോറി അല്ലെന്ന്.
പിന്നെടാ ഗുഡ് മോർണിംഗോ?
ഗുഡ് മോർണിംഗ് ചേച്ചി, ഗുഡ് മോർണിംഗ്.
പിന്നെ
നിന്നെ വിടുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേന് നീ എഴുന്നേറ്റ് വന്നു. അപ്പോഴത്തേനും നിന്നെ വിടുമെന്ന് പറഞ്ഞാൽ അല്ലേ?
അപ്പ പോവില്ല.
പോകുന്നില്ലേ?
നമുക്ക് കഞ്ഞി കുടിച്ചാലോ? കഞ്ഞി.
എന്നാ ഇവിടെ വിട്ടേക്കാടി.
ആ ഇവിടെ വിട്ടേക്കാ എന്നാ.
അതല്ലെന്ന്.
എടി സ്കൂളിൽ വിട്ടേക്കട്ടെ, വേണ്ടേ?
അതെ, അത് ഞാൻ ചെയ്യാം. കഞ്ഞി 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 കുടിച്ചാലോ?
കഞ്ഞിയോ? ആ കഞ്ഞി വെക്കണ്ടേ കുടിക്കണമെങ്കിൽ.
സ്പൂണിട്ട് കഞ്ഞി കുടിക്കാം.
ആ
ആവി കുടിച്ചാലോ? ഏ ഓളപ്പേ.
ആ ആരാ രാവിലെ ഒന്നും ആരും ഇങ്ങോട്ട് വരികയുള്ളൂ.
ആ ചേച്ചി.
രാവിലെ മഴയാണ്. ഒരു 4 മണിയായപ്പോൾ എണീറ്റു. അവിടുന്ന് അണ്ണനൊരു വെള്ളമുണ്ടും പിന്നെ ബ്രഷ്, പേസ്റ്റ്, ബക്കറ്റ് ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാൻ നേഴ്സ് പറഞ്ഞു. അവിടെ കൊണ്ട് കൊടുത്ത് ഞങ്ങൾ താഴെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. മഴയെന്ന് വെച്ചാൽ രാത്രി മൊത്തം മഴയായിരുന്നു. നല്ല മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. ഇന്നലെ നല്ല വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊക്കെ പോകണമെങ്കിലേ ഇപ്പോൾ ഒരു സംഭവം ചിലപ്പോൾ ഇവിടെയാണ് പറയുന്നതെങ്കിൽ അടുത്ത ചിലപ്പോൾ അവിടെ ആയിരിക്കും. പിന്നെ അങ്ങ് എനിക്കറിയില്ല, മൊത്തം ചുറ്റണം നമ്മൾ. നമ്മുടെ മെഡിക്കൽ കോളേജിലെ കാര്യങ്ങളല്ലേ. അപ്പോൾ ഇത്രയും സ്ഥലങ്ങൾ ചുറ്റിയാലേ ഓരോരോ സംഭവങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതാകുമ്പോൾ ഇന്നലെ മഴ ഇല്ലാത്തത് കൊണ്ട് ഇത്തിരി ഉപകാരമായിരുന്നു. ഇപ്പം മഴയായതുകൊണ്ട് ഇച്ചിരി പാടായിരിക്കാം. എന്നാ മഴയാന്നറിയോ, രാവിലെ തൊട്ട് മഴ. കിടപ്പൊക്കെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇവിടെ രാത്രി ഞങ്ങളത് ഇവിടെ കിടക്കുന്നത്, ഇവിടെ പാ വിരിച്ച് കുറച്ചൊക്കെ കിടന്നുറങ്ങി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഓട്ടം ഉണ്ടായിരുന്നു, എനിക്കും നാത്തൂനും. അതുകൊണ്ട് ഞങ്ങളങ്ങ് ക്ഷീണം കൊണ്ട് കുറച്ച് ഇടയ്ക്ക് പോകണം, നമ്മളവിടെ പോയി ശ്രദ്ധിക്കണം. അവിടെ പോയി ഒരാൾ പോയി നോക്കണം. അവളാണ് കയറുന്നത്. അവിടെ ഒരാൾ കയറുന്ന ആൾ തന്നെ വേണം കയറാൻ. അപ്പം ആങ്ങളുടെ വൈഫ് തന്നെയാണ് കയറുന്നത് എപ്പോഴും. അപ്പോൾ അവിടെ എഴുതി കൊടുത്ത ആൾ തന്നെ വേണം എപ്പോഴും കയറാനായിട്ട്. വെളിയിൽ നിന്ന് അങ്ങനെ ആളെ അനുവദിക്കില്ലല്ലോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അവളവിടെ പോയി നോക്കും.
അല്ലെങ്കിൽ ഇവിടുന്ന് വിളിച്ച് പറയും കേട്ടോ, മൈക്കിൽ കൂടെ വിളിച്ച് പറയും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ പറയും. പിന്നെ അവിടെ തന്നെ നിൽക്കണമെന്ന് വെച്ചാൽ അവിടെ നിൽക്കാനേ പറ്റുള്ളൂ, ഇരിക്കാൻ പോലും പറ്റത്തില്ല കൂടെയുള്ള ഒരാൾക്കേ. ഇപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വെളിയിൽ നിന്നോ വിളിക്കാമെന്ന് അവർ പറയും. എന്തായാലും ഇന്ന് വൈകിട്ട് ഇച്ചിരി നടക്കുകയുള്ളായിരിക്കാം. അപ്പോൾ അഡ്മിറ്റാണ്. ശാംഭവി ഇന്ന് സ്കൂളിൽ എന്തായാലും ശാംഭവി സ്കൂളിൽ പോയിട്ടില്ല. കാരണം അവൾക്ക് നല്ല ചുമയായതുകൊണ്ട് പറഞ്ഞായിരുന്നു, അവൾക്ക് നല്ല ചുമയായിരുന്നു, നാളെ വിടണ്ടാന്ന്. കാരണം വയ്യാതെ ആണെങ്കിലേ എൻ്റെ കുട്ടികളെല്ലാ കുഞ്ഞുങ്ങൾക്കും ഇതുപോലുള്ള കുഞ്ഞുങ്ങളാണല്ലോ. അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അന്നേരം വിടിയേല. അവൾക്ക് ചുമയുണ്ടായിരുന്നു പറഞ്ഞേ. ഇന്നലെ അവിടെ ക്ലാസ്സിലെ ടീച്ചർ വിളിച്ചത്, സിസ്റ്റർ വിളിച്ച് പറഞ്ഞു വയ്യായിരുന്നു ഇന്നലെ എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് അവളിന്ന് പോകുന്നില്ല. അതുകൊണ്ട് ഇന്ന് എനിക്കെന്തായാലും പോകണം. പോയിട്ട് ചിലപ്പോഴാണെങ്കിൽ വൈകിട്ട് വരേണ്ടി വരും. കാരണം ഇവിടെ ആരും അങ്ങനെ ഇല്ല. അമ്മയാണേലും ആങ്ങളയുടെ പിള്ളേരുടെ അടുത്താണേ, അവർ സ്കൂളിലൊക്കെ വിടാനായിട്ടൊക്കെ. പിന്നെ അമ്മയെ കൊണ്ടാണെങ്കിലും പറ്റത്തില്ലല്ലോ വയ്യാതെ. പിന്നെ ചിലപ്പോഴാണെങ്കിൽ വൈകിട്ട് വരേണ്ടി വരും. എന്തായാലും എനിക്കൊന്ന് പോയി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടൊക്കെ വേണം ഒന്ന് വരാനായിട്ട്. താഴോട്ടൊന്ന് പോട്ടെ.
ചുമയ്ക്കുള്ള സ്ഥിരം മരുന്ന് ശർക്കര ഉള്ളി. ശാംഭവി വാടി, മരുന്ന് മരുന്ന് കുറച്ചൊക്കെ എടുക്കണം. എന്നോ ചവച്ചരച്ച് ചെയ്യണം, എന്നാലേ അതിന് എഫക്റ്റ് കിട്ടത്തുള്ളൂ. എരിയണം. ശാംഭവി വാടി, നിനക്ക് മരുന്ന് വേണ്ടേ? ചുമക്കുന്നത് കേട്ടോ. ഇടി ചുമക്കുള്ള മരുന്ന് കൂടി തന്നിട്ട് പോടി. ബാ ശാംഭുവേ, വന്നേച്ചു പോവാൻ. ആഹാ, ഇല്ലെന്നോ? ആ, അങ്ങോട്ട് വരാനോ? ഓ, വെള്ളത്തിൽ ഇറങ്ങാൻ കഴിയല അതിനാ.
ഞാൻ ഈ കല്ല് സഹിതം കൊണ്ടുവരണം അങ്ങോട്ട് വരുവാണേ. അത് നിനക്ക് ചുമയല്ലേ?
അതെ.
ആ പിന്നെ മരുന്ന് മാറ്. നീ കഴിക്കണ്ട, ഞാൻ എടുത്തു തരും.
കൈതാ കൈതാ.
ഞാൻ തന്നോളാം. ചവച്ച് തന്നെ, ചവച്ച് തന്നെ.
മതി.
ആ മതിയൊന്നുമില്ല, ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്. പിന്നെ
എന്താ?
ചുമയുണ്ട്.
മതി.
ഓ ആ ഈ മരുന്ന് ഒരു 3 ദിവസം കൊടുത്താൽ സാധാരണഗതിയിലുള്ള ചുമയൊക്കെ പോവും. 3 ദിവസം രാവിലെ കൊടുക്കണം, വൈകിട്ടൊന്നും ഇത് കൊടുക്കരുത്. രാവിലെ മാത്രമാണ് നല്ലത്. വൈകിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം രാത്രി ഭയങ്കര ചുമയായിരിക്കും, ഇളകും. രാവിലെ ആകുമ്പോൾ പകലായതുകൊണ്ട് കുഴപ്പമില്ല. ഇന്ന് ബസ്സിനല്ലേ പോകുന്നത്? സ്കൂൾ ബസ്സിനല്ലല്ലോ. ഷാമ്പോയ്ക്ക് ചെറിയ ചുമയുള്ളതുകൊണ്ട് ഇന്ന് വിടുന്നില്ല.
ആയപ്പന്നെ.
വന്നാ ഓടി? ആര് പോയതാ? ഏ, ആരാ പോയേ?
ഒച്ച ഒച്ച ഉണ്ടോ?
ആരാ പോയേ?
ഞാൻ ഒച്ച ഒച്ച.
വേണ്ട, തലക്കെട്ടടിക്കുന്നവർക്കൊന്നും TV ഇല്ല.
എവിടെയാ ഓണാക്കുക?
രാത്രി തുടങ്ങിയ മഴയാ, ഇടയ്ക്കിടയ്ക്കൊന്ന് തോരുമെന്നല്ലാതെ നിന്നിട്ടില്ല, ഇങ്ങനെ പെയ്തോണ്ടിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ ഓടണം. മഴ നല്ല ശക്തിപ്പെട്ടോണ്ടിരിക്കുകയാണല്ലോ. കൊടും മഴയാ, തോരാത്ത മഴയാ. ഓ, കാറ്റും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഭീകരം. മഴ എങ്ങനെയെങ്കിലും സഹിക്കാം. മഴയൊന്ന് ചെറുതായിട്ട് തോർന്നിട്ടുണ്ട്.
എന്തായാലും ഞാനിപ്പോൾ ഇവിടുന്ന് വീട്ടിലോട്ട് പോയേക്കുവാ. പറ്റുമെങ്കിൽ നാളെ വരാൻ ശ്രമിക്കണം. ശാമ്പുവിടെ സ്കൂൾ വരെ ഒന്ന് പോകണം. ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, പുള്ളി ഏൽപ്പിച്ചിട്ട് ഞാനിങ്ങ് പോകും.
പുറത്ത് പോയി
ചുമ്മാ ഓണായി പോവാണോ? ഇതെന്തൊരു ക്യാമാണ്? ഹേ, അതാണ് ബസ് സ്റ്റാൻഡ്. ഓക്കെ, കാണിച്ചു തരാം, പറഞ്ഞു തരാം.
വെള്ളം കഞ്ഞി തിളച്ചിട്ട് അടപ്പ് വെച്ച് അടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിളച്ച് ചാടും. അപ്പോൾ ഇതുപോലെ തണുത്ത വെള്ളം വെച്ചിട്ട് ഇങ്ങനെ മൂടിക്കഴിഞ്ഞാൽ ഈ വെള്ളം ചൂടാകുന്നത് വരെ പിന്നെ വെള്ളം തിളച്ച് ചാടത്തില്ല. കുറേ കഴിയുമ്പോൾ ഈ വെള്ളം ചൂടാകും, അന്നേരം വീണ്ടും തിളച്ച് ചാടും. അന്നേരം ഈ വെള്ളം മാറ്റിയിട്ട് വേറൊരു വെള്ളം വെക്കുകയോ അല്ലെ അകത്ത് വെള്ളം പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം കഞ്ഞിക്കോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇവിടെ പച്ചവെള്ളം പിടിച്ച് വെക്കുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ കുറേ നേരം കൂടെ ഇതുണ്ട് ഇങ്ങനെ വന്ന് നിൽക്കും. പക്ഷെ അപ്പോഴത്തേന് ഈ തണുത്ത വെള്ളമായതുകൊണ്ട് അത് ചാടത്തില്ല. ഇതിപ്പം നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് കുറച്ച് ചെറുതായിട്ട് ചാടുന്നുണ്ട്. ഇച്ചിരി തീയും കൂടുതലാണ്, ഒരുപാട് നിറച്ച് വെള്ളമുണ്ട്.
നാഗമ്പടം, കോട്ടയം നാഗമ്പടം. തീരെ ക്ഷീണമായിരുന്നു. അപ്പം ടീച്ചർ പറഞ്ഞു വിടണ്ട, വയ്യെന്ന്. എന്നാ ശരി അച്ഛാ.
മഴ തോർന്നു, പിന്നെ അങ്ങോട്ട് പെയ്തിട്ടില്ല. ചെറിയ ചാറ്റൽ ചാറുന്നുണ്ട്.
ജില്ലാ ജയില്.
ഹായ്, പപ്പടം വിളിച്ചേ. മിസ് അപ്പൻ.
കുറേ നേരം തോർന്നു നിന്നു. അപ്പം 12:15. ജയ വരുമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്, ബസ്സിലാണ്. മഴക്കാലത്ത് ഇതിനകത്ത് സുഖമാണ്. അതിനകത്ത് കുറച്ച് പഴയ തലവണയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം തുണിയൊക്കെ ഉണ്ട് അതിനകത്ത്, സുഖമായിട്ട് അവന് ചുരുണ്ടുകൂടി കിടക്കാം, വലിയ തണുപ്പടിക്കുകയില്ല.
മുണ്ടക്കയം എത്തി. അങ്ങനെ മുണ്ടക്കയത്തെത്തി. ശരിക്കും വയ്യ, മടുത്തു പോയി. എന്ന് വെച്ചാൽ എനിക്ക് പ്രഷർ കുറയുന്നൊരു സംഭവം ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല ഒരു ക്ഷീണമായിപ്പോയി. ഒന്നാമത് എന്തുവാ ഒന്നാമത് ടെൻഷൻ ഇരിക്കുന്നൊരു സ്വഭാവമുണ്ട്. ഇവിടുന്ന് പ്രഷർ കൂടുകയല്ലേ ചെയ്യണ്ടേ? എന്തോ എനിക്ക് സാധാരണ പ്രഷർ കുറവാണ് എപ്പോഴും. പിന്നെ ഉറക്കം ഒരു ക്ഷീണമായിപ്പോയി. ഇച്ചിരി ക്ഷീണം കുറവുണ്ടായിരുന്നു. ഞാനവിടെ എങ്ങനെയൊക്കെ കുറച്ച് നേരം കൊണ്ട് നിന്നാലേ, പക്ഷേ തീരെ വയ്യാതായിപ്പോയി. അതാണ്. പിന്നെ ആങ്ങളേനെ ഇപ്പം വാർഡിലോട്ട് മാറ്റി. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ എന്തുവാ അറ്റാക്ക് തന്നെയായിരുന്നു. ഡോക്ടർ രാവിലെ വന്ന്, അപ്പോൾ ഞാനവിടെ തന്നെ വീണേനെ, അത് ഇടയ്ക്കൊന്ന് ബ്ലോക്കായി പോയി. എന്താ പറയുക, വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. ഡോക്ടർ രാവിലെ വന്നു റിസൾട്ടൊക്കെ പരിശോധിച്ചപ്പോൾ പറഞ്ഞു അറ്റാക്കിൻ്റെ തന്നെയാണ്, പിന്നെ അതിന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, അതിന് ഡേറ്റ് തരാം എന്ന് പറഞ്ഞു. അന്ന് 2 ദിവസം അവിടെ കിടന്നിട്ട് പിന്നെ ഡേറ്റ് വരുമ്പോൾ വന്നാൽ മതി, ചെയ്താൽ മതി, നാളെ ആൻജിയോഗ്രാം ചെയ്യും, അത് കഴിഞ്ഞ് പിന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനുള്ള ഡേറ്റ് തരും. ഇതാണ് സംഭവം.
ചെറിയ ചാട്ടൽ. ഓട്ടോ ഓടാൻ വരുന്നുണ്ടല്ലോ, ജയാണോ? ഇങ്ങോട്ട് വന്നേ നോക്കട്ടെ. റായൊക്കെ വെച്ച് സുന്ദരിയായിട്ടിരിക്കുന്ന ജയമയാണെന്ന് അറിയത്തില്ല. ഒരു ഓട്ടോ വരുന്നുണ്ട്, വാ. ജയ ഓട്ടോയ്ക്കാണോ വരുന്നതെന്ന് അറിയത്തില്ല. കാണിച്ചേ നോക്കട്ടെ, എങ്ങനെയുണ്ട്?
അതെ. ആണോ?
ആണോ? നോക്ക്.
ആണല്ലേ? അതെ.
അല്ല, ചെറിയാൻ ചേട്ടനായിരിക്കും.
ആ.
ജയ ഓട്ടോയ്ക്കൊന്നും വരത്തില്ല, നടന്നേ വരത്തുള്ളൂ.
ഏ.
ശ്യാമളമ്മ ഉണ്ടെങ്കിലാണ് ഓട്ടോയ്ക്ക് വരുന്നത്.
ആ.
ശ്യാമളമ്മ ഉണ്ടെങ്കിൽ ഓട്ടോയ്ക്ക് വരും.
അയ്യോ.
ശ്യാമളമ്മ ഇല്ല, ശ്യാമളമ്മ കുട്ടപ്പായ എടുത്താ.
അപ്പം അങ്ങനെയാണ്. അതുകൊണ്ട് 2 ദിവസം അവിടെ കിടക്കേണ്ടി വരും. പിന്നെ ക്ഷീണമൊക്കെ ഉണ്ട്. രാവിലെ ഇച്ചിരി വേദന ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അറ്റാക്കിൻ്റെ തന്നെയായിരുന്നു, അത് കൺഫേം ചെയ്തു. അപ്പം അങ്ങനെ കാര്യങ്ങൾ. ചിലപ്പോഴാണ് ഞാൻ നാളെ രാവിലെ പോകും. കൊച്ചിന് വയ്യായിരുന്നു, വയ്യെന്ന് പറയുന്നത്. അപ്പം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അല്ലെ അമ്മയാണെങ്കിലും പോവും. അപ്പം എന്തായാലും ഇനി വീട്ടിലോട്ട് പോട്ടെ. ഈ ക്യാമറ ഞാൻ ഇങ്ങനെ അധികം എടുത്തതില്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് എൻ്റെ കൈയൊക്കെ കായലൊക്കെ കയറി വരും.
വലിയ ചുമയൊന്നും ഇല്ല കേട്ടോ നിനക്ക്. ഇടയ്ക്ക് ഒന്ന് ചുമക്കുന്നുണ്ട്. വരുന്നുണ്ടേ, വരും ഇപ്പം. ചെറിയാൻ ചേട്ടൻ പോവുക, വന്നിട്ട് പോവുക. അതിൻ്റെ ഒച്ചയാ.
ജയമന്ന.
ജയമൊന്നുമില്ല, ജയമ ഇപ്പം വരട്ടെ.
1 2 3 4
ആ അത് തന്നെ.
7 8.
മതിയോ?
1 2 3 4 5 6 7 8.
ചേട്ടനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കൊടുക്കില്ലേ?
ശ്യാമളമ്മ വരത്തില്ലടി, ജയ മാത്രമേ വരത്തുള്ളൂ. ശ്യാമളമ്മ അവിടെ പിള്ളേരുടെ അടുത്താ. ജയനെയൊക്കെ അപ്പം നോക്കി നിൽക്കാൻ പോയാൽ പെടും. എപ്പം വരുമെന്ന് അറിയത്തില്ല. പിന്നെ ഭയങ്കര സ്ലോ ആയിരിക്കും. പിന്നെ സുഖം നോക്കിയാൽ മഴയും പിടിച്ച് ചുമ്മാ കിടന്നുറങ്ങാം നൈസായിട്ട്.
ഞാനിപ്പം പിന്നെ ഒരു പാർട്ടിയെ വിളിച്ച് പറയാം, അവർ വന്നോളൂ അങ്ങോട്ട്.
ആറ്റിലെ വെള്ളം കണ്ടോ,
ന്യായമായിട്ട് പറഞ്ഞാൽ അവർ പറിച്ചോളൂ.
ന്യായമായ രീതി വെള്ളമുണ്ട്.
ന്യായമായിട്ട് വില പറഞ്ഞ് കൊടുത്താലേ ഞാൻ നാളെ ഇന്ന് തന്നെ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അവരെ പറഞ്ഞു വിടാമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം.
അവിടെ പോയി ഒന്ന് ജയ നോക്കി മടുത്ത്, അവളങ്ങും വരുന്നില്ല. 3 പ്രാവശ്യം വരേണ്ട സമയമായി ഇപ്പം ഉണ്ടാക്കാൻ വന്നിട്ട്.
വീട്ടിലോട്ട് കയറിച്ചല്ലോ. ഞാൻ ഈ ക്യാമറയും കൊണ്ട് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് വീട്ടിലോട്ട് പോകുന്നത്. പക്ഷെ എന്നാലും ഇടയ്ക്ക് ഒരു ഈ കൈയും ഒക്കെ ഇങ്ങോട്ട് കയറി വരും. അപ്പോഴാണ് ചേട്ടാ ചീത്ത പറയുന്നത്, കാരണം ഇത്ര നാൾ എടുക്കാൻ അറിയത്തില്ല, ഇത്രയും ദിവസമായിരുന്നായിരിക്കും. പക്ഷേ അറിയാതെ ഒരു മിസ്റ്റേക്ക് വരും. നിങ്ങളെല്ലാവരും അത് ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. കണ്ടോ, അവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു. കണ്ടോ, ഒരു കൈ കയറി വന്നുണ്ടോ? ക്ഷമിക്ക് ക്ഷമിക്ക്. എൻ്റെ അമ്മച്ചോ, ഈ വല ഇവിടുന്ന് എടുക്കണമെങ്കിൽ രണ്ട് പേര് വേണം. മഴയാണെങ്കിൽ ഭയങ്കര അയ്യോ. ഇപ്പോൾ കണ്ടോണ്ടൊരു പാർട്ടി കണ്ടോ?
വരുന്നുണ്ട്. ആ
ഞാൻ വന്നു. ഓക്കെ ഓക്കെ, നിർത്തട്ടെ. ഞാൻ എനിക്കെടുക്കുന്ന ഇതിനകത്ത് കയറി ചേട്ടാടാരും പറഞ്ഞെടുക്കാൻ. ഇങ്ങോട്ട് നോക്കിയേ, ചുമയാണെന്നൊക്കെ പറഞ്ഞല്ലോ ആരോ പറഞ്ഞൊരു വന്നേ.
വീഡിയോ എടുത്തതല്ലോ.
ആ വേണ്ട, ഞാൻ കുളിച്ചിട്ടൊക്കെ മതി, ഞാൻ ആശുപത്രിയിൽ വന്നാൽ മിടുക്കി. കണ്ട ചെരുപ്പൊക്കെ ഇട്ട് വരുന്ന എൻ്റെ പൊന്നെ പിടിക്കണേ.
എങ്ങുണ്ട്? നീ ഊരട്ടെ.
വേണ്ട വേണ്ട,
നോ നോ നോ,
നിന്നെ കാണിക്കാൻ വേണ്ടി ഇതുവരെ കടിച്ചു പിടിച്ചു വെച്ചു.
അല്ലല്ല, വീഡിയോ എടുത്തില്ലേ?
വീഡിയോ ഒക്കെ എടുത്തു, വീഡിയോ എടുത്ത് ജയം കണ്ടു.
വീടെടുത്ത്
ഇനിയിപ്പം എന്നാ, ഇനിയും ഒരു ഒന്നും വേണ്ട, ഇരുന്നോട്ടെ.
നീ ഊരട്ടെ.
നല്ല എന്നാ എന്നാ TV off ചെയ്തേക്കാം.
ആ ക്യൂട്ടേഴ്സാണെങ്കിൽ വെച്ച് മാറ്റിയേക്കാം.
നീ അന്നേരം
അതല്ല,
വേണ്ട, പിന്നെ പാവമുണ്ട് അവള്.
എന്നാ ബാ, TV off ചെയ്യാം ബാ.
ചേമ്മ വന്നില്ലേ?
ഞാൻ പോട്ടെ, അവൾക്ക് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം അത്.
നീയാണല്ലോ ഇവിടെ വഷളാക്കുന്നത്. ഇത്രയും നേരം അവൾ വെച്ചോണ്ടിരുന്നതാണല്ലോ.
വേറെ നമ്മൾ ഇപ്പൊ വയ്യാത്തത് കൊണ്ട് അവളെ കരയിക്കുന്നതിനോട് താല്പര്യമില്ല.
പിന്നെ ഒരു കരയിക്കലും ഇല്ല. അവൾ ഇത്രയും നേരം കരഞ്ഞോണ്ടാണോ വെച്ചോണ്ടിരുന്നത്?
നേരെ കുറച്ച് വയ്യായികയൊക്കെ മാറിക്കഴിഞ്ഞാൽ അവളെ നീ എന്തൊരു കരയിച്ചു.
പിന്നെ വലിയ കാര്യമാണ്, കരയിച്ചിട്ടൊന്നും കാര്യമില്ല. അവളിപ്പോൾ ഇത്രയും നേരം ഒരു കുഴപ്പമില്ല വെച്ചോണ്ടിരുന്നത്.
അത് ഞാൻ വരാൻ വേണ്ടി നോക്കി നിന്നതുകൊണ്ട് അത് മനസ്സിലായില്ലേ?
ആ മനസ്സിലായി.
150 രൂപ. അതെ, എൻ്റെ കോലം കണ്ടോ? സുഖമല്ലേ? ഇന്നലെ ഇവിടുന്ന് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങി പോയ ഞാനാ. ജസ്റ്റ് ആശുപത്രി കയറാന്നുള്ള ചിന്ത ഉണ്ടായിരുന്നുള്ളൂ. കാരണം വലിയ പ്രശ്നമൊന്നും ഇല്ലായിരിക്കുമല്ലോ എന്നുള്ള ചിന്തയിൽ പോയതാ. പക്ഷെ വലിയ പ്രശ്നമായി. വാർഡിലോട്ട് മാറ്റി. പിന്നെ നാളെ പറയാം, നാളെ ആൻജിയോഗ്രാം നാളെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഡേറ്റ് തന്നിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യും. മേജർ അറ്റാക്ക് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അതാണ് വേദന മാറാതിരുന്നത്, നമുക്കറിയില്ലല്ലോ. ഗ്യാസ് ആണെന്ന് പറഞ്ഞ ഒരു വേദന വന്നത് ഗ്യാസ് ആണെന്ന് പറഞ്ഞ് ഒരിക്കലും വെച്ചോണ്ടിരിക്കരുത്, കൊണ്ടുപോയി ചികിത്സ.
ആ അല്ലമ്മ, ഞാൻ
ഓക്കെ. അയ്യോ അയ്യപ്പാ, മടുത്തപ്പേ. ഓ, ഇനി അവളെന്തായാലും മടുക്കാൻ കിടക്കുന്നു ഇനി 2 ദിവസം.
ഞാൻ വല്ലപ്പോഴും പായസം ഉണ്ടാക്കുമ്പോഴേ അതിലിടാനാ ഇത് മാറ്റി വെച്ചിരിക്കണത്, കട്ടിന്നാനല്ല.
ഓക്കെ മതി. ഇല്ല,
നീ കണ്ടിരുന്നാ?
ഓഫാവും. ഓഫാണ്ടാണല്ലോ. അതെന്നാ
കട്ടിന്നാന്ന്.
ഞാൻ പറഞ്ഞിട്ട് ഉപ്പുമുളകും കാണില്ല, ഉപ്പുമുളകും കാണില്ല. എനിക്ക് ആ താല്പര്യമുള്ള കേസാ. ചുമ്മാ വെറുതെ ഒരു പറയാ പിള്ളേർ പറയുന്നത് കേട്ടോണ്ട് തറുതലേ പറഞ്ഞു നടക്കുമെന്ന്. നേരത്തെ എനിക്ക് ഇഷ്ടമായിരുന്നു ഉപ്പുമുളക്, ഇപ്പൊ എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. അളിയൻസിരുന്ന് കണ്ടോ കേട്ടോ, ഉപ്പുമുളകും കാണണ്ട കേട്ടോ. ഇടയ്ക്ക് അവിടുത്തെ ആ കുഞ്ഞു ശിവാനി ആയിരുന്നപ്പോഴും ഒക്കെ അവരും ഒക്കെ പറയുന്നതൊക്കെ കേട്ട് ഒക്കെ പറയുന്നുണ്ട്. നേരത്തെ കൊള്ളുന്നില്ല, ഇപ്പോഴത്തെ വലിയ
നീ വെക്കപ്പേ.
വേണ്ട,
കണ്ട ഉപ്പുമുളക് വെച്ച് കൊടുത്തേക്കല്ലേ.
ഒന്നും വെക്കുന്നില്ലേ, നിർത്തി. റിമോട്ട് അവിടെ വെച്ചേ, ഞെക്കി റിമോട്ട് കളയാതെ.
എന്നാ മേടിച്ചമ്മ?
ഞാൻ കപ്പയാ മേടിച്ചത്, അവിടെ ഇച്ചിരി വെച്ചിട്ടുണ്ട്.
അപ്പയോ? ആ അത്
അതിന് വേണ്ടായിരുന്നോ? ഞാൻ കൊച്ചിന് കൊണ്ടുപോകാൻ വേണ്ടി.
ആ
അതവിടെയാ. ഇത് വേറെ, ഇത് എൻ്റെ ഇതൊക്കെ ഹെഡ്സെറ്റൊക്കെയാ.
ഇത് വെയിലൊക്കെ വന്നു കേട്ടോ. ഇന്നത്തെ ദിവസം വെയിൽ വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല. സൂപ്പർ വെയിൽ, അടിപൊളി കാലാവസ്ഥ. ഇങ്ങനെ കുറച്ച് നേരം വെയിലെങ്കിലും കിട്ടിയാൽ മതി, മഴ പെയ്താലും. നമ്മൾ സീനാ ഇതായോണ്ടേ. വീണ്ടും മഴ വന്നല്ലോ. മഴ വന്നിട്ട് പെട്ടെന്ന് പോയി, പിന്നെ വെയിൽ വന്നു. അങ്ങനെ മാറി മാറി മറിഞ്ഞും കളിച്ചുകൊണ്ടിരിക്കുക മഴയും വെയിലും.
അമ്മ, ഇത് നമ്മ എന്ത് ചെയ്യാ?
എത്ര നേരമായി വന്നിട്ട്? ഞാൻ ഉറങ്ങിപ്പോയി.
ഞാൻ വന്നിട്ട് 5 മണിയൊക്കെ വേണ്ടായപ്പോ.
ഇപ്പം 5:10 ഉള്ളല്ലോ.
10 മിനിറ്റായില്ലേ?
ശംഭുവേ, പന്ത് കിടന്നേ. ഇല്ലേ? ഇല്ലേ?
ചേച്ചി.
നാളെ സ്കൂളിൽ പോകണമെന്നറിയാവോ പൊന്നിന്?
അവനെ ജീവൻ
ഇല്ല, പഠിക്കാനൊന്നുമില്ല കുഞ്ഞിന്. ഉം.